സംഘാടക മികവ് കൊണ്ടും കാണികളുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി മാറിയ വെള്ളമുണ്ട ആരവം സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് സമാപനമായി. കഴിഞ്ഞ ഒരു മാസത്തോളമായി വെള്ളമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ കാൽപന്ത് കളിയുടെ ആവേശം വാനോളമുയർത്തിയ ടൂർണമെന്റിലെ ഫൈനൽ മത്സരത്തിൽ യുണൈറ്റഡ് എഫ് സി ജേതാക്കളായി. സമാപന ചടങ്ങിൽ വെച്ച് അൽ കരാമ ഡയാലിസിസ് സെന്ററിന് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് സംഘാടകർ കൈമാറി. വെള്ളമുണ്ട അൽക്കരാമ ഡയാലിസിസ് കേന്ദ്രത്തിലെത്തുന്ന കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചെയ്യാൻ തുക കണ്ടെത്തുകയെന്ന ലക്ഷ്യവുമായി ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് കാൽപന്തു കളിക്ക് തുടക്കം കുറിക്കുന്നത്. അന്നു തൊട്ടിന്നുവരെ അണമുറിയാത്ത ആവേശവും നെഞ്ചിലേറ്റിയാണ് ഫുട്ബോൾ ആരാധകർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വെള്ളമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഇരച്ചെത്തുന്നത്. ഫുട്ബോൾ കളി കാണാൻ മറ്റെങ്ങുമില്ലാത്ത വിധം സ്ത്രീകളുടെ സാന്നിധ്യവും വെള്ളമുണ്ടയിൽ ശ്രദ്ധേയമായിരുന്നു. ഏഴായിരം പേർക്കിരുന്ന് കളി കാണാൻ കഴിയുന്ന ഗ്യാലറി പല തവണയായി വലിപ്പം വർദ്ധിപ്പിച്ചിട്ടും ഫൈനൽ മത്സരത്തിനെത്തിയ മുഴുവൻ പേരെയും ഉൾക്കൊള്ളാനായില്ല. ചാൻസലേഴ്സ് വെള്ളമുണ്ടയും റിമാൽ ഗ്രൂപ്പും ചേർന്നാണ് ആരവം സീസൺ ത്രീ സംഘടിപ്പിച്ചത്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും നടത്തി സംഘാടകർ കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റി.
ആരവം സീസൺ ത്രീ വയനാടിന്റെ ഒരു കായിക മാമാങ്കമായി, വയനാടിന്റെ ഒരു ഉത്സവമായി ഇന്നിവിടെ പര്യവസാനിക്കുകയാണ്. ഒരു മാസക്കാലമായി വയനാടിന്റെ ഉത്സവമായി പ്രായ, ജാതി, മത വ്യത്യാസമില്ലാതെ ആളുകളുടെ കുത്തിയൊഴുക്കായിരുന്നു ഈ സ്റ്റേഡിയത്തിലേക്ക്. ഇന്നും ഈ സ്റ്റേഡിയം കാണുന്നത് നിറഞ്ഞു കവിഞ്ഞ വലിയൊരു ജനാവലിയെയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഈ ആരവത്തിന്റെ മെസ്സേജ് വയനാട്ടിലെ ഫുട്ബോൾ പ്രേമികൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നിരി എന്ന് എന്നാണ്. ഞങ്ങൾ ഈ ടൂർണമെന്റ് ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രഖ്യാപിച്ച അഞ്ഞൂറ് പേർക്കുള്ള ഡയാലിസിസിനുള്ള ഫണ്ട് കൈമാറുക എന്ന മഹത്തായ ലക്ഷ്യം ഞങ്ങൾ ഇന്നിവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ രണ്ടു സീസണുകളിലും ടൂർണമെന്റിലൂടെ സമാഹരിച്ച തുക നിർധനർക്ക് സഹായമായി മാറ്റുകയാണ് സംഘാടകർ ചെയ്തത്. ഈ വർഷത്തെ വരുമാനത്തിൽ നിന്നും അഞ്ഞൂറ് പേർക്ക് സൗജന്യ ഡയാലിസിസ് ചെയ്യാനുള്ള തുകയായ അഞ്ചു ലക്ഷം രൂപ ഇന്നലെ നടന്ന ചടങ്ങിൽ വെച്ച് തന്നെ സംഘാടകർ അൽ കരാമ ഭാരവാഹികൾക്ക് കൈമാറി. ക്ലബിന് പുതിയ കെട്ടിടം നിർമ്മിക്കുകയെന്ന ലക്ഷ്യമാണ് ഇനി നിർവഹിക്കുക. കേരളത്തിലെ ഇരുപത്തിയൊന്ന് പ്രമുഖ ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിലെ ഫൈനൽ മത്സരം കാണാൻ T Siddique M L A, ജില്ലാ ജഡ്ജ് പി ടി പ്രകാശൻ തുടങ്ങിയവർ എത്തിച്ചേർന്നിരുന്നു. News bureau, Vellamunda.